നമ്മുടെ കുളത്തൂപ്പുഴ ഗവൺമെൻറ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അത് നമ്മുടെ ഉദ്ഘാടനം വലിയ താമസമില്ലാതെ നിർവഹിക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. ഈ മാസം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടത്താനാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ഒരു ട്രൈബൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാക്കി മാറ്റണമെന്നുള്ളൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. കൂടുതൽ സൗകര്യങ്ങൾ ക്രമീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പോൾ നമ്മുടെ കുളത്തൂപ്പുഴയെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നിരവധിയായി താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ഈ ആശുപത്രിയിൽ ക്രമീകരിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് പുറമേ ഈ നിലയിൽ കൂടി ആയാൽ കുറച്ചുകൂടി സൗകര്യങ്ങൾ നമുക്ക് ക്രമീകരിക്കാൻ കഴിയും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ച തന്നെ കൂടിയിരുന്നു. ഈ പ്രശ്നം നമ്മൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കാനുള്ള തീരുമാനം തത്വത്തിൽ എടുക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് നമ്മുടെ ഈ ആശുപത്രിയിൽ നിന്ന് ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസർ DMO വഴി ഡയറക്ടറേറ്റ് വഴി ഗവൺമെൻറ്റിലേക്ക് നൽകുകയും അത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളാണ് ആലോചിച്ചിട്ടുള്ളത്. അത് വരുന്ന മുറയ്ക്ക് അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അത് നടപ്പാക്കാനുള്ള ആവശ്യമായ ഇടപെടൽ നടത്താനാണ് ശ്രമിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നമുക്കത് തീരുമാനമായിട്ടല്ലേ അത്തരം കാര്യങ്ങൾ പറയാൻ കഴിയും. അപ്പോൾ അത് ഉദ്ഘാടനത്തിന് നമുക്ക് ഈ കാര്യങ്ങൾ പറയാം.
മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
അന്ന് മീറ്റിംഗ് കൂടി ഇതെല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. മീറ്റിംഗ് കൂടി പ്രപ്പോസൽ ആരോഗ്യവകുപ്പിൻ്റെ റിപ്പോർട്ട് അഭിപ്രായം അത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് മെഡിക്കൽ റിപ്പോർട്ട്, മെഡിക്കൽ ഓഫീസറായിട്ട് റിപ്പോർട്ട് DMOയ്ക്ക് കൊടുത്ത് അത് DHSന് കൊടുത്ത് അത് ഗവൺമെൻറ്റിലേക്ക് വന്ന് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിന് ആരോഗ്യവകുപ്പ് അത് കൈമാറാനുള്ള തീരുമാനമാണ് തത്വത്തിലെടുത്തത്.